പ്രിയപ്പെട്ടവരെ, 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 31-ാം തീയതി വരെയുള്ള പുതുവർഷ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. പൂയ നക്ഷത്രക്കാർക്ക് ഈ കാലയളവിൽ എപ്രകാരമായിരിക്കും അവരുടെ കുടുംബസ്ഥിതി, അവരുടെ ധനസ്ഥിതി, അവരുടെ ആരോഗ്യസ്ഥിതി, അവരുടെ തൊഴിൽ സ്ഥിതി, വിദ്യാഭ്യാസ സ്ഥിതി, ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, 6-ാം മാസത്തിന് ശേഷം ഇവർക്ക് ജീവിതത്തിൽ ചില പരിവർത്തനങ്ങളൊക്കെ വരുന്നുണ്ട്. അതേക്കുറിച്ചും നമ്മൾ പ്രതിപാദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ ഗുണങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരാനുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഒരു വർഷത്തെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ളൊരു അറിവ് കിട്ടും. മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റും. അപകടങ്ങളിലൊക്കെ ചെന്ന് പെടാതെ നമുക്ക് സംരക്ഷിതമായിട്ടുള്ള ഒരു മേഖലയിലേക്ക് മാറാൻ പറ്റും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ആ ഒരു വർഷത്തെ പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ ഒരു പ്ലാനിങ് തയ്യാറാക്കാനൊക്കെ ഈ വീഡിയോ വളരെ ഗുണപ്രദമായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ താല്പര്യപ്പെടുകയാണ്. നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള വിവരങ്ങളെല്ലാം ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. കാരണം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടൊക്കെ പുതുതായിട്ട് വരുന്ന വീഡിയോകളെക്കുറിച്ചൊക്കെ അറിവ് കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതും പ്രയോജനപ്പെടുത്തുമല്ലോ. 2026 പൂയം നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് തൊഴിൽ സ്ഥിതി എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ആരംഭിക്കാം. തൊഴിലിൽ ക്രമാനുക്രമമായിട്ടുള്ള മാറ്റം കൈവരിക്കുന്നതാണ്. കാര്യം ഇത്രയും നാളും കുറച്ചധികം പ്രയാസങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരുന്നവർക്കും പുതിയ തൊഴിൽ നേടിയെടുക്കാനോ അല്ലെങ്കിൽ ഉള്ള തൊഴിലിൽ കുറച്ചുകൂടി ഉറപ്പ് ലഭിക്കാനോ സാധ്യതയുണ്ട്. എന്നാൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അത്ര ഗുണകരമായിട്ടുള്ള കാര്യമല്ല. ചില രാഷ്ട്രീയ ഇടപെടലുകളിലൂടെ ചിലപ്പോൾ ചിലർക്ക് ജോലി സ്ഥിരത വന്നേക്കാമെങ്കിലും അല്ലാതെയുള്ളവർക്ക് ജോലിയിൽ അത്ര ഗുണം കാണിക്കുന്നൊന്നുമില്ല. പട്ടാളം, പോലീസ് തുടങ്ങിയ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ പ്രൊമോഷനും അല്ലെങ്കിൽ ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ദീർഘദൂരത്ത് നിന്ന് അടുത്ത പ്രദേശത്തേക്കൊക്കെ ട്രാൻസ്ഫർ മേടിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും കിട്ടുന്നതാണ്. സർക്കാർ തലത്തിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു കാലയളവാണ്. പഠനത്തിലൊക്കെ നല്ല ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ ലിസ്റ്റിലൊക്കെ പ്രവേശിക്കാനൊക്കെ ഗുണമാണ്. ലിസ്റ്റിൽ ഉള്ളവർക്ക് തൊഴിൽ മേഖലയിലേക്ക് എത്തിച്ചേരാനും കാരണം കാണുന്നുണ്ട്. വിദേശ സഞ്ചാരവുമായിട്ട് ബന്ധപ്പെടുത്തി അത്ര കണ്ട് ഗുണപ്രദമായിട്ടുള്ള കാലയളവല്ല. കാര്യം വിദേശത്ത് തൊഴിൽ അന്വേഷിച്ച് പോകുന്നവർക്ക് ഒരു ഭാഗ്യപരീക്ഷണം പോലെയാവും ചിലപ്പോൾ ഉള്ള അവസ്ഥ. കാര്യം തൊഴിൽ സ്ഥിരത അവിടെ ഇച്ചിരി കുറവാണെന്നാണ് പറയുന്നത്. മാത്രമല്ല അവിടെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അവരുടെ തൊഴിലിൽ ചില പ്രയാസങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടമായിരിക്കും. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് അവർ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. വളരെയധികം ജാഗ്രത കൊടുക്കണം. കാര്യം ചില അബദ്ധങ്ങളൊക്കെ നമുക്ക് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെടുത്തി സംഭവിച്ചു പോകാം. ലോണൊക്കെ എടുത്ത് എന്തെങ്കിലും ബിസിനസ് പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്നതിന് മുമ്പ് കുറച്ചുകൂടി ചിന്ത വയ്ക്കണം. കാര്യം നിങ്ങളുടെ ആസൂത്രണത്തിൽ ചെറിയ പിഴവൊക്കെ വന്നിട്ട് കുറച്ച് ധനനഷ്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനെ പരിഗണിച്ചിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ എന്ന് കാണുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും കരാറ് മുൻനിർത്തിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് ആരംഭിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ആ കരാർ കൃത്യമായി വായിച്ച് നോക്കിയിട്ട് മാത്രം സൈൻ ചെയ്യുക. ചില ചതികളൊക്കെ ഉണ്ടായി വരാമെന്നും കാണുന്നുണ്ട്. ദാമ്പത്യസ്ഥിതിയായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ദാമ്പത്യസ്ഥിതി പൊതുവെ ഗുണപ്രദമായിട്ടാണ് കാണുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്ന വഴക്കൊക്കെ ഒന്ന് രമ്യമായിട്ട് പരിഹരിക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. എന്നാൽ ഡിവോഴ്സിന് വളരെയധികം ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള അവസരവും തുറന്നു കിട്ടുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുത്തി കുറച്ച് ടെൻഷൻ ഉണ്ടായി വരും. വീട്ടിൽ വയസ്സായിട്ടുള്ള ചില വ്യക്തികൾക്ക് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കുറച്ചധികം നമ്മളെ ബുദ്ധിമുട്ടിക്കും. സ്ത്രീജനങ്ങൾക്ക് കാൽമുട്ട്, കൈമുട്ട് അങ്ങനെ ശരീരവുമായി ബന്ധപ്പെട്ട വേദനകൾ കൂടുതലായിട്ട് വന്ന് കൂടുന്ന ഒരു കാലയളവായിരിക്കും. അത് ഏതെങ്കിലും തരത്തിലുള്ള ഹോർമോണൽ ഇൻബാലൻസ് ഒക്കെ ഉള്ളവർക്കൊക്കെ അതിൻ്റെതായ പ്രശ്നങ്ങളും ഈ ഒരു കാലയളവിൽ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അപ്പോൾ ധനമേന്മയുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യമാണ് അടുത്ത് പറയുന്നത്. ധനമേന്മ ഈ വർഷം ഭാഗികമായിട്ട് ഗുണപ്രദമായിട്ടാണ് കാണപ്പെടുന്നത്. കാര്യം നമുക്ക് നീക്കിയിരിപ്പ് ധനം നമ്മുടെ കൈവേളയിൽ വന്നു ചേരാൻ കാരണമുണ്ട്. മാത്രമല്ല എന്തെങ്കിലും വസ്തു വിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വില ചിലപ്പോൾ ആ വസ്തുവിന്മേൽ കിട്ടിയെന്ന് വന്നേക്കില്ല. എങ്കിലും നല്ലൊരു വില പറയുകയാണെങ്കിൽ വസ്തു വിൽക്കാൻ ഈ ഒരു കാലയളവ് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. കാര്യം അടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ പറയുന്ന വില പോലും ചിലപ്പം കിട്ടാത്തൊരു കണ്ടീഷൻ വന്ന് ചേർന്നേക്കാം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല പുതിയ തൊഴിലിൽ നിന്ന് നേട്ടം ഉണ്ടാക്കാൻ പറ്റും. മാത്രമല്ല ചിട്ടി, ലോണ് അങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ നമുക്ക് ധനം കിട്ടാനുള്ള സാധ്യത തുറന്നു കിട്ടുന്നതാണ്. പക്ഷേ സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് കുറച്ച് വൈകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിരുന്ന ചില വസ്തുവകകളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടും മറ്റെന്തെങ്കിലും ഊഹക്കച്ചവടമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഊഹവുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നഷ്ടസാധ്യത ഇരട്ടിയായി കളയും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം അത്തരം കാര്യങ്ങൾ. ഈ ഷെയർ മാർക്കറ്റ് പോലെ തന്നെ പലതരം ഗാംബ്ലിംഗ് ഉണ്ടല്ലോ, അതിലൊക്കെ ചെന്ന് ചാടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പം മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ നിക്ഷേപിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. എന്നാൽ ട്രേഡിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ പോകുന്ന എടുത്തിയാട്ടം മനോഭാവത്തോടു കൂടി ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം. ഇത്രയും നാൾ നിങ്ങൾ മിടുക്കനായിരുന്നു, പക്ഷേ ആ മിടുക്ക് ചിലപ്പോൾ ഇപ്പോൾ ആവർത്തിക്കാൻ പറ്റിയ എന്ന് വരില്ല. നല്ല മിടുക്കന്മാർ, ഈശ്വരാധീനമുള്ളവരൊക്കെ കുറച്ചുപേരെ രക്ഷപ്പെട്ടു പോയേക്കാം. പക്ഷേ ബഹുഭൂരിപക്ഷം പേർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു കാലഘട്ടമാണ് ഇത് എന്ന് തിരിച്ചറിയുക.
ഇനി ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പം ആരോഗ്യത്തിൽ പൊതുവിലെ ഗുണകരമായിട്ടുള്ള കാലയളവാണെങ്കിൽ കിഡ്നി രോഗങ്ങളുള്ളവർ, കിഡ്നി സ്റ്റോൺ ഉള്ളവർ അവരൊക്കെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നെഞ്ചുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും അത് പരിശോധനയൊക്കെ നടത്തി ഒരു രോഗമില്ലെന്ന് ഉറപ്പുവരുത്തണം. പിന്നെ സ്ത്രീകൾക്ക് വയറിനെ സംബന്ധിച്ചിടത്തോളം ചില രോഗങ്ങൾ പ്രത്യേകിച്ച് മാർച്ച്, ഏപ്രിൽ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കലശലാകാൻ സാധ്യതയുണ്ട് വയറുമായിട്ടുള്ള പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ യൂട്രസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളവർ അത് കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കുട്ടികൾക്ക് ജലദോഷം, അലർജി രോഗങ്ങളൊക്കെ കൂടുതലായിട്ട് വരാവുന്ന കാലയളവായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ മാസത്തെയും വിശേഷങ്ങളിലേക്ക് വരാം. ജനുവരി മാസത്തിൽ കുറേ കാലമായിട്ട് തടസ്സങ്ങളിലായിരുന്ന കുറേ പദ്ധതികൾക്കൊക്കെ ആ തടസ്സം ഒന്ന് നീങ്ങിക്കിട്ടുന്ന കാലയളവായിരിക്കും. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകാൻ കാരണമുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ചില വഴികൾ തുറന്നു കിട്ടുന്നതാണ്. പശു, മറ്റ് നാൽക്കാലികളെയൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില വസ്തുവകളൊക്കെ നമുക്ക് തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. വസ്തുക്കൾ ഷെയർ ചെയ്യാനൊക്കെയുള്ള കാലമുണ്ട്. കുടുംബസ്വത്തൊക്കെ ഭാഗം വയ്ക്കുന്ന ഒരു കാലാവസ്ഥയാണ് കാണപ്പെടുന്നത്. ദീർഘദൂരത്തേക്കുള്ള യാത്രകൾ ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. യാത്രകളിൽ നിന്ന് നേട്ടം ഉണ്ടാകും. പക്ഷേ ട്രെയിൻ പോലുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ വാതിൽപ്പടിയിലൊന്നും ചെന്ന് നിൽക്കരുത്. കാര്യം അപകടകരമായിട്ടുള്ള സാധ്യതകളെ, അങ്ങനെയുള്ള അവസ്ഥകളെ നമ്മൾ മറികടക്കേണ്ടതാണ്. അങ്ങനെയുള്ള പ്ലേസുകളിലൊന്നും പോയി നിൽക്കരുത്. അമിതമായിട്ടുള്ള സാഹസികത പ്രദർശിപ്പിക്കുന്ന ഏത് ഭാഗത്ത് നിങ്ങൾ അധികം ചെന്ന് നിൽക്കരുത്. അവിടെയൊക്കെ അപകടമുണ്ട് എന്നാണ് കാണപ്പെടുന്നത്. മാർച്ച് മാസത്തിൽ വിദ്യാപരമായിട്ടുള്ള കാര്യത്തിൽ കുറച്ച് ഭയപ്പാടുകളൊക്കെ വിദ്യാർത്ഥികൾക്കൊക്കെ ഉണ്ടായി വരുന്ന കാലയളവായിരിക്കും. ചിലർക്ക് ഒറ്റപ്പെടലിൻ്റെ ഒരു അനുഭവം കൂടുതലായിട്ട് വരും. ബന്ധുജനങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കലഹപ്രവണത കൂടി വരുന്ന ഒരു കാലയളവായിരിക്കും. വളരെ അകലത്തിരുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുകയും സന്തോഷം പങ്കിടുകയും ചെയ്യും. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ശ്രദ്ധാപൂർവം നമ്മൾ കൈകാര്യം ചെയ്യണം. ഇല്ലെങ്കിൽ ചില പിഴകളൊക്കെ ഒടുക്കേണ്ടതായി വന്നേക്കാം. ഏപ്രിൽ മാസത്തിൽ ഈശ്വരാധീനം വർദ്ധിച്ചു വരുന്നതാണ്. പുതിയ സംരംഭങ്ങളിൽ നിന്ന് നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പരീക്ഷാ വിജയം കരസ്ഥമാക്കുന്നതാണ്. വീട് പുതുക്കി പണിയാനോ അല്ലെങ്കിൽ പുതിയ വീട് മേടിക്കാനൊക്കെയുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹസാഫല്യം ഉണ്ടാകുന്ന കാലഘട്ടമായിരിക്കും. തുണി, ആഭരണം മുതലായവയൊക്കെ ലഭ്യമാകുന്ന ഒരു കാലയളവും കൂടിയായിരിക്കും ഇത്. മെയ് മാസത്തിൽ അലർജി രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി കരുതലോട് കൂടിയിരിക്കണം. ചർമ്മവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഈ ഒരു കാലയളവിൽ ഉടലെടുത്തേക്കാം. കുടുംബക്ഷേത്രം ദർശിക്കാൻ കഴിയുന്നതാണ്. പ്രണയത്തിലെ ചില കല്ലുകടികൾ ഉണ്ടായി വരുന്ന ഒരു കാലയളവായിരിക്കും. വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന സ്വഭാവമുള്ളവർക്ക് ഈ സമയം ചില തിരിച്ചടികൾ ഉണ്ടായി വരുന്നതാണ്. വസ്തു വാങ്ങുക, വിൽക്കുക തുടങ്ങിയവയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയായിരിക്കും ഇത്. ജൂൺ മാസത്തിൽ സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒരുങ്ങി കിട്ടുന്നതാണ്. വാർദ്ധക്യത്തിലുള്ളവർക്ക് ആരോഗ്യപരമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി വരും. കണ്ണുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗമുള്ളവർ ചികിത്സിക്കാൻ പറ്റിയ ഒരു കാലയളവായിരിക്കും ഇത്. തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. കലാസാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള കാലാവസ്ഥയായിരിക്കും. ജൂലൈ മാസത്തിൽ അവിചാരിതമായിട്ടുള്ള ധനയോഗം കാണപ്പെടുന്നുണ്ട്. ഇഷ്ടജനങ്ങളെ കണ്ടുമുട്ടുന്നതാണ്. വാഹനയോഗം ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. വീട് പുതുക്കി പണിയാനുള്ള യോഗമുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. പഠന പുരോഗതി കാണുന്ന കാലയളവാണ്. കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് യാത്ര പോകാൻ കഴിയുന്നതാണ്. പുതിയ ചികിത്സയിലൂടെ പഴയ രോഗങ്ങൾക്ക് മുക്തിയുണ്ടായി വരുന്നതാണ്. സെപ്റ്റംബർ മാസത്തിൽ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ ചില വഴിത്തിരിവുകൾ ഉണ്ടായി വരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് മറ്റ് സ്ഥാപനങ്ങളിലേക്കുള്ള മാറ്റം ഈ ഒരു കാലയളവിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ചിട്ടി ലോൺ മുതലായവ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. കരാർ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നവർ തങ്ങളുടെ കരാർ പുതുക്കാനുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കണം. IT മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ചെറിയ തിരിച്ചടികൾ ഉണ്ടാകുന്ന കാലഘട്ടമായിരിക്കും. ഒക്ടോബർ മാസത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത പെരുമാറ്റം കൊണ്ട് ചിലരുടെ ശത്രുത നേടിയെടുക്കുന്നതാണ്. കൃഷി, വ്യവസായം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമാവും കാലം. ചെവികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുണ്ട്. പുതിയ കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നതാണ്. നവംബർ മാസത്തിൽ പരീക്ഷാ വിജയം ഉണ്ടായി വരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പുതിയ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള യോഗമുണ്ട്. വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതാണ്. ഡിസംബർ മാസത്തിൽ പാമ്പുകളുമായി ബന്ധപ്പെട്ട ഭയമുണ്ടാവാൻ സാധ്യത കൂടുതലുണ്ട്. ക്ഷേത്ര ദർശനം നടത്തുന്നതാണ്. ബന്ധുജനങ്ങളുമായി ബന്ധപ്പെട്ട ചില മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ യോഗമുണ്ട്. കരുതൽ ധനം പാഴ്ചെലവായി പോകാതിരിക്കാൻ ഈ ഒരു കാലയളവിൽ ശ്രദ്ധ കൊടുക്കണം. 2026 പൊതുവായിട്ടുള്ള POOYAM നക്ഷത്രക്കാരുടെ ഫലമാണ് ഈ പറഞ്ഞത്. ഇതിൻ്റെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ കുറയ്ക്കാനുള്ള കുറച്ച് മാർഗനിർദ്ദേശം കൂടി പറയാം. ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രത്തിൽ പാനകം കഴിപ്പിക്കുക. കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഭാഗവതം സമർപ്പിക്കുക. ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, നെയ്വിളക്ക് ഇവ സമർപ്പിക്കുക. GANAPATHY ക്ക് മാസചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക. പാശുപത യന്ത്രം ഏലസായി കഴുത്തിൽ ധരിക്കുക. ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക മുതലായവ ദോഷങ്ങൾ കുറയ്ക്കാനും ഗുണം വർദ്ധിക്കാനുമുള്ള പരിഹാരങ്ങളാകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.